നമുക്ക് ഒരുപാട് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് uluva. അപ്പോൾ നമ്മൾ ഈ ഒരു uluva പാൽ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. ഇത് നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടിയിരിക്കും. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇപ്പോൾ പ്രസവിച്ചതിന് ശേഷം വെയിറ്റ് കുറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഇത് പെട്ടെന്ന് ഒരു വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതായത് എല്ലാവർക്കും ഒരുപോലെ അവരുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണിത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഉലുവയാണ്. ഞാനിവിടെ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം uluva എടുത്തിട്ടുണ്ട്. ഈ ഒരു uluva എന്ന് പറയുന്നത് നമ്മളെ വെയിറ്റ് ഗെയിൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് uluva വെയിറ്റ് കുറയ്ക്കുമെന്ന്. uluva നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും വെയിറ്റ് കൂട്ടാനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ ഒരു പറയുന്ന രീതി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇത് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് uluva ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കാരണം ഇതിലൊരുപാട് പൊടികൾ കാണും. അതുകൊണ്ട് നന്നായിട്ട് uluva ഒന്ന് കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്തിട്ട് ഈ uluva നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കുക. ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് uluva ഒന്ന് കുതിർത്തിയെടുക്കുക. ഇപ്പോൾ നിങ്ങൾ തലേ ദിവസം വയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വെച്ചിട്ട് രാവിലെ ഇത് റെഡിയാക്കിയാലും മതിയാകും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഈ ഒരു uluva ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. uluva നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ചും കൂടിയിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ uluva നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കുക്കറുണ്ടെങ്കിൽ കുക്കറിലിട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലാണ്ട് തന്നെ ഒരു പാനിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ആയിട്ടും കുഴപ്പമൊന്നുമില്ല. uluva നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ച ഉലുവയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു പറയുന്ന അളവിലൊക്കെ നിങ്ങൾ റെഡിയാക്കി എടുത്താൽ മതിയായിരിക്കും. ഒരുപാട് ദിവസവും നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ, എങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. ഞാനിപ്പോൾ ഈ ഒരു uluva ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ നന്നായിട്ട് നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ തന്നെ നിങ്ങൾ uluva ഒന്ന് വേവിച്ചെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ uluva വേവിച്ചതിന് ശേഷം ആ ഒരു ചൂടൊക്കെ മാറിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ വല്ലതും ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ പേസ്റ്റ് പരുവത്തിന് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. ഇത് മാക്സിമം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ത്രീ ഡേയ്സ് വരെ നമുക്ക് ഈ ഒരു ഉലുവയുടെ പേസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടതാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ നമുക്ക് നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കാര്യമൊക്കെ നിങ്ങൾ ഫ്രഷായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് മാക്സിമം റിസൾട്ട് കിട്ടും. ജസ്റ്റ് കുറച്ച് തേങ്ങ ചിരകിയതിന് ശേഷം കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് അതിൻ്റെ പാല് മാത്രം അരിച്ചെടുക്കാം. നമുക്കതിൻ്റെ ആ ഒരു കൊത്ത് വേണ്ട കേട്ടോ, തേങ്ങാപ്പാൽ മാത്രം മതി. ഈ ഒരു തേങ്ങാപ്പാൽ വെച്ചിട്ട് വേണം നമ്മളിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മിക്സർ ജാറിലോട്ട് ഇതിൻ്റെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു പാലെടുക്കുവാണെങ്കിൽ നമുക്ക് മാക്സിമം റിസൾട്ട് ഇതിന് കിട്ടുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ജസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം ഈ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു uluva പേസ്റ്റില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു ത്രീ ഡേയ്സ് വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
അതുപോലെ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ട കാര്യമാണ് ബനാന. ബനാന നിങ്ങളിതിൽ യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിതൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇതൊന്ന് സ്കിപ്പ് ചെയ്ത് മാറ്റുക. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് യൂസ് ചെയ്താലായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുക. ഒരു മീഡിയം സൈസ് ബനാന ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഡേറ്റ്സ് വേണം. ഡേറ്റ്സ് ഒരു മൂന്ന് ഡേറ്റ്സ് വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അത് മാത്രം മതിയാകും കേട്ടോ. ആ ഒരു ചെറിയ ഉലുവയുടെ ആ ഒരു കമർപ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറും. അത് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലും ആ ഒരു ബനാനയൊക്കെ ചേരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അതും കൂടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങൾ രാവിലെയാണ് മാക്സിമം കുടിക്കേണ്ടത് കേട്ടോ. നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. ഇപ്പം അങ്ങനെ ഒന്നും ഒട്ടും കുടിക്കാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതൊരു ഗ്ലാസ് കുടിക്കാവുന്നതാണ്. ഇതൊരു ഗ്ലാസ് തന്നെ കുടിക്കാട്ടെ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ക്വാണ്ടിറ്റീസ് ശരിയായിട്ട് തന്നെ എടുക്കുക, എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. ഇത് കുട്ടികൾക്കും അവർക്ക് പെട്ടെന്ന് വെയിറ്റ് കൂട്ടിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ മുതിർന്നവർക്കും വളരെയധികം നല്ലതാണ്. അതുപോലെ ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു ശരീരപുഷ്ടിക്കൊക്കെ ഒത്തിരി നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു പറയുന്ന രീതി നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.